ഹലോ, എൻ്റെ കയ്യിലുള്ള കുറച്ച് എപ്പീഷ്യ പ്ലാന്റ്സിൻ്റെ കളക്ഷനാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല രീതിക്കങ്ങ് നന്നായിട്ട് അങ്ങ് പടർന്ന് വന്നിട്ടുണ്ട്. പല കളറ് എപ്പീഷ്യ പ്ലാന്റ്സ് ഞാൻ എന്താ ഇതുപോലെ ഇങ്ങനെ ഒരുമിച്ചാണ് വെച്ചേക്കുന്നത്. അപ്പോൾ പൂക്കളില്ലാന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ ഈ ഒരു പ്ലാന്റ് തന്നെ പ്രത്യേക ഒരു ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഓരോ പ്ലാന്റ്സായിട്ട് നമുക്ക് പരിചയപ്പെടാം. ഇതൊരു വൈറ്റും ഡാർക്ക് ലീഫും കൂടെ ചേർന്ന്, അതായത് ഒരു ബ്ലാക്ക് ലീഫും കൂടെ ചേർന്ന ഷെയ്ഡാണ് ഇതിൻ്റെ ലീഫ് എന്ന് പറയുന്നത്. ഭയങ്കര ഭംഗിയാണ്. റെഡ് കളർ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു എപ്പീഷ്യ പ്ലാന്റാണിത്. എപ്പീഷ്യ പ്ലാന്റ്സ് ഹെൽത്തി ആയിട്ട് നിൽക്കണമെങ്കിൽ അത്യാവശ്യം സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് വേണം നമ്മൾ വെക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു എപ്പീഷ്യ ഫുള്ള് ഡാർക്കും സെൻട്രലായിട്ടൊരു ഗ്രീൻ ലൈറ്റ് ഗ്രീൻ ഷെയ്ഡും കൂടെ വരുന്നതാണ്. ഇതിൻ്റെ പൂക്കൾ എപ്പോഴും പിങ്ക് കളർ പൂക്കളാണ്. അത്യാവശ്യം വലിപ്പമുള്ള പൂക്കളാണ്. മഴ ആയതുകൊണ്ട് പൂക്കളെല്ലാം കീറിപ്പോയി, അതിൻ്റെ ഇതളെല്ലാം നശിച്ചു പോയി. നല്ല ഭംഗിയുള്ളൊരു എപ്പീഷ്യയാണ്. ഈ കാണുന്നതാണ് നെക്സ്റ്റ് വെറൈറ്റി. നല്ലൊരു ഗ്രീനിൽ ഒരു ഗോൾഡൻ ഷെയ്ഡ് പോലെ വരുന്നൊരു ഇതാണ്. സിൽവർ കളർ, ഭയങ്കര ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ലീഫ് കണ്ടോ? ഇഷ്ടപ്പെടുന്നവർ എപ്പോഴും എപ്പീഷ്യ പ്ലാന്റ്സ് നടുമ്പോൾ ഇതുപോലെ പല കളേഴ്സ് മിക്സാക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. അത് പ്രത്യേക ഒരു ഭംഗിയാണ് കാണാനായിട്ട്. നമ്മുടെ പൂന്തോട്ടം അലങ്കരിക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് എപ്പീഷ്യ പ്ലാന്റ്സ്. നമുക്ക് ഹാങ്ങിങ് ആക്കി വളർത്താവുന്നതാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എനിക്ക് തോന്നിയിട്ടുള്ളത് ഈസി ആയിട്ട് നമുക്കിത് പ്രൊപ്പഗേറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ലീഫിൻ്റെ വശങ്ങളിൽ നിന്നായിട്ട് വളരെ പെട്ടെന്ന് തന്നെ തൈകൾ വരും. അങ്ങനെ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഈ ഒരു പ്ലാന്റ്സ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഞാൻ ഗ്രോ ബാഗിനുള്ളിൽ വെച്ചിരുന്ന പ്ലാന്റ്സ് ദാ ഇതുപോലെ കണ്ടോ, പുതിയ കുഞ്ഞു കുഞ്ഞ് വേരുകൾ വരുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. അപ്പോൾ ഇതുപോലെ കുറേ തൈകളിങ്ങനെ താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് പ്ലാന്റ്സ് പുതിയത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതൊക്കെ ഇതിൻ്റെ ലീഫ് വേരാണ് കണ്ടോ. അപ്പോൾ എപ്പീഷ്യയുടെ പൂക്കൾ നല്ല ഭംഗിയാണ് കാണാൻ. ഫ്ലവറിങ് പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് ഈ എപ്പീഷ്യ പ്ലാന്റ്സ് എന്ന് പറയുന്നത്. ഇതാ ഇതൊരു നെക്സ്റ്റ് വെറൈറ്റിയാണ്. ഭയങ്കര ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട് കണ്ടോ. ഇതാ കണ്ടോ, എൻ്റെ അടുത്തൊരു വെറൈറ്റി എപ്പീഷ്യയാണ്. എനിക്ക് ഏറ്റവും പേഴ്സണൽ ഫേവറായിട്ടുള്ള എപ്പീഷ്യയാണ്. ഇതിൻ്റെ പൂക്കളില്ലെങ്കിൽ പോലും ഇതിൻ്റെ ലീഫ് നല്ല ഭംഗിയാണ്. അതുപോലെ നമ്മൾ നടുന്ന പോട്ടിനുള്ളിൽ നല്ല തിക്കായിട്ട് തന്നെ ഈ ഒരു പ്ലാന്റ് വളർന്നു വരും. ഭയങ്കര ഭംഗിയല്ലേ കാണാനായിട്ട് കണ്ടോ. അപ്പോൾ ഒരു കുഞ്ഞു പോട്ടിലാണ് ഞാൻ പ്ലാന്റ്സ് വെച്ചിട്ടുള്ളത്. ഇതിലിപ്പോൾ ഒരുപാട് തൈകളായിട്ടുണ്ട്. അപ്പോൾ ഈ തൈകൾ നമ്മളിവിടെ വെച്ച് കട്ട് ചെയ്ത് നടുകയാണെങ്കിൽ കണ്ടോ, പുതിയ പ്ലാന്റ്സ് നമുക്ക് ഈസിയായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാം. വീണ്ടും വീണ്ടും തൈകളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു എപ്പീഷ്യ പ്ലാന്റിൽ റെഡ് കളർ ഫ്ലവേഴ്സാണ് ഉണ്ടാകുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് നമ്മുടെ പോട്ട് കവറായിട്ട് തിക്കായിട്ടാണ് ഈ ഒരു പ്ലാന്റ് വളരുന്നത്. അതുപോലെ തന്നെ താഴേക്ക് ഒരുപാട് പോയിട്ടുണ്ട് ബ്രാഞ്ചസ് കണ്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.